അവർ രണ്ട് മൂന്നാള് കൂടിയിട്ട് നല്ല മനോഹരമായ പാട്ട്, മദീനന്റെ പാട്ട് പാടും ഇൻഷാ അല്ലാഹ്. ഉഷാറായിട്ട് പാടണം, ഉറക്കെ പാടണം കേട്ടോ ഇൻഷാ അല്ലാഹ്.
മദീനയിലൊന്ന് പോയിടണം, മനസ്സ് തുറന്ന് കരഞ്ഞിടണം, പതിയെ സലാം ചൊല്ലിടണം, പരിച്ചൻ കൽബ് നൽകിടണം.
നിലയിലൊന്ന് പോയിടണം, മനസ്സ് തുറന്ന് കരഞ്ഞിടണം, പതിയെ സലാം ചൊല്ലിടണം, പവിച്ചൻ കല്ലുവിൽ കിടണം, നയത്ത് നയത്തിരാവോ
മദീ താലോ അപ്പലിന്
അന്തസാലോ രംഗത്ത് പൽ
നൈത്തിനാവോ സിയാദ ചാന്ത് താലോ അപ്പലിന് പൾ
अपने रंगत पर मेरे आका को देखोगे चमकना भूल जाओगे।
കോങ്കെ മക്കിന ഭൂൽ ജാഹോഗെ. മദീനയിലൊന്ന് ചെന്നാലോ
ചെന്നാലോ മടങ്ങി വരാൻ മറന്നിടും, മധുര ഉണർന്നാലോ
വരാൻ മറന്നിടും. പതിനില മരിക്കാനും കൊതിച്ചിടും.
കൊതിച്ചിടും.
ചൂടുള്ള മരുഭൂവിൽ കുളിർത്തന്നല്ലറിങ്ങിടും.
ചൂടുള്ള കൊളുത്ത നല്ല
കൊടും
ഉം. മദീന മദീ തുടക്കം പാടും. മദീന ആ മദീന.
ഒന്ന് പോയിടണം, മനസ്സ് തുറന്ന് കരഞ്ഞിടണം, പതിയെ സലാം ചൊല്ലിടണം, പറിച്ചൻ കൽ നൽകിടണം, നയിത്തിര ഓ
യിലൊന്ന് പോയിടണം, മനസ്സ് തുറന്ന് കരഞ്ഞിടണം, പതിയെ സലാം ചൊല്ലിടണം, പരീച്ചൻ കൽബ് നൽകിടണം. നൈത്തിനാവോ സിയാദ ചാന്ത് താലോ അപ്പലിന് പൾ സിയാദ ചാന്ത് താലോ അപ്പലിന് പൾ
ചാന്ത് താരോ അപ്പിന് രംഗത്ത് പൽ अपने रंगत पर मेरे आका को देखोगे चमकना भूल जाओगे।
को देखोगे मकीना भूल जाओगे. മദീനയിലൊന്ന് ചെന്നോ മരിക്കാനും കൊതിച്ചിടും.
വർഗ കൊതിച്ചിടും, ചൂടുള്ള മരുഭൂമിൽ കൊളുത്ത നല്ലറിഞ്ഞിടും.
കൊടും ചൂടുള്ള മരുഭൂവിൽ കുളിർത്തന്നല്ലറിങ്ങിടും.
മാഷാ അല്ലാഹ്. ഇനിയുണ്ട് വേറെ പാട്ട്.
كان في عفي لليتامى دفا أن قلبي له فلا شوقا إليه ليس أرجو سوى شربة من يديك.
كان في عطفه لليتامى أن قلبي له فلا خوفا إليه ليس أرجو إذا شربة من
الصلاة عليه والسلام عليه بالجماع التقى.
عليه
സൽഗോവെ സയ്യിദുൻ.
മാഷാ അല്ലാ. മുഹമ്മദ് മുആദ് അല്ലേ? പിന്നെന്താ എന്റെ പേര്? ദർവേഷ് അഹമ്മദ്, മുല്ല അഹമ്മദ് എന്നും പറയും അല്ലേ? രണ്ടുണ്ട്. ആ പിന്നെ നല്ല ആൾക്ക് അള്ളാഹു നല്ല മക്കളാകട്ടെ. നിന്റെ പേരെന്താ? അവളെ പേര് ദ്വാ മറിയം ഇൻഷാ അള്ളാഹ്. നിന്റെ പേരോ? ആദി അഹമ്മദ്, മുഹമ്മദ്. അതിനെ അള്ളാഹ് എല്ലാ മക്കളുണ്ട്. അള്ളാഹുവെ, എല്ലാ മക്കളെയും നല്ല മക്കളാക്കണേ റഹ്മാനെ. ദുനിയ.